എടാ, എനിക്കൊന്ന് മൂത്രം ഒഴിക്കാൻ മുട്ടുന്നുണ്ട്. ഇവിടെ നിന്ന് മുള്ളിയാലോ?
ഇവിടെ ഒന്നും നിന്ന് മുള്ളുന്ന പറ്റുന്ന സ്ഥലമല്ലടാ അത്. ഇവിടെയൊക്കെ ചെറിയ അഴുക്കിൻ്റെ ഇതൊക്കെ ഉള്ളതാടേ. അത് നിനക്കറിയത്തില്ലേ ഇത്?
ഇല്ല.
എടാ, ഇവിടെ ഈ പാലത്തിൽ നിന്ന് രണ്ടുപേര് ചാടി ആത്മഹത്യ ചെയ്താ.
ഇവിടെയോ?
പിന്നെ എടാ, ഇത് പഴയ ഇതൊന്നുമല്ല, ഇതെല്ലാവരും എൻ്റെ പൊന്നെ ഇവിടെയൊക്കെ പലരും കണ്ട്.
നീ പോ ശിഹാബേ ഒന്ന്. പിന്നെ നൂറ്റാണ്ട് കാലം മുന്നേ ഈ പഴമക്കാർ പറയുന്ന കഥയും പറഞ്ഞുകൊണ്ടിരിക്കുക.
എടാ അല്ലടാ, ഇത് പലരും പേടിച്ച് ഇവിടുന്ന് ഓടിയിട്ടുണ്ട്. എന്നാക്കെ സംഭവിച്ചു, വട്ട് വരെയും പിടിച്ചിട്ടുണ്ടാ. ഞാൻ ചുമ്മാ പറയുന്ന അല്ലടേ.
ഇവിടെയോ? ശിവാജി നോണ പറയാ അവിടെ.
എടാ, ഞാൻ ചുമ്മാ പറയുന്നല്ല.
എന്നാ എനിക്കിന്നൊന്ന് കാണണമല്ലോ.
ഇത് നമ്മൾ എടാ ഇതിന്ന് വന്നിട്ട് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഈ കയ്യാല, ഈ കയ്യാലേന്ന് ഞാൻ ഞങ്ങളറിയപ്പോൾ ഞാൻ കണ്ടതാ, ഞാൻ കണ്ടിട്ടുള്ള എന്നാന്നറിയോ, ഞാൻ അവിടുന്ന് ഇങ്ങനെ വന്നപ്പോഴേ ഈ കയ്യാലേന്ന് ഇത് ഇങ്ങനെ കാല് പൊച്ച് ചുമ്മാ ഒരാളതിലങ്ങ് കയറി പോവാ, വെള്ള ഡ്രസ്സൊക്കെ ഇട്ട്.
ആ ആ
അതോ ഒരു 8-10 അടി പൊക്കം ഉണ്ടേ.
നീ പോ ശിഹാബേ ഒന്ന് ചുമ്മാ പറ.
എടാ തമാശ പറഞ്ഞല്ല, നമുക്കൊരു 10-12 മണി ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരവ് നടക്കത്തില്ല.
ആ
എന്നാന്നറിയോ, എല്ലാവരും ഒത്തിരി പേര് കണ്ട് പേടിച്ചിട്ടുണ്ട്.
നീ എന്നാ ഇന്ന് കാണണേ, എനിക്കൊന്ന് കാണിച്ചു തരണേ. എന്നാലേ ഇപ്പോൾ 12 മണിയാകാറായല്ലോ, ഒന്ന് കാണിച്ചു തരണേ.
നീ എന്നാ നിന്നെ എന്നാ ഇന്ന് കാണിച്ചിട്ടേ ഉള്ളൂ.
ആ എന്നാ ആയിക്കോട്ടെ, ഒന്ന് കാണാമല്ലോ.
ഇന്ന് നീ ഇപ്പൊ നീ ഒരു ശകലം നേരം കൂടെ നിൽക്കണം എന്നാ പറയുക.
ആ കാണിച്ചു തരാം,
നിന്നെ എന്നെ കാണിക്കാതെ എന്നാൾ ഇന്ന് വിടുന്നില്ല, ഉറപ്പായിട്ടും നിന്നെ കാണിക്കുമെന്ന് കേട്ടോ.
ഉറപ്പാണല്ലോ. ആ ഓക്കേടാ.
വാടാ, കാണിച്ചു തരാടാ നിന്നെ. ഇന്ന് ചൊവ്വാഴ്ച, ഇന്ന് ചൊവ്വാഴ്ച, ഇന്ന് നിന്നെ കാണിച്ചിട്ടുള്ളടാ.
പോ ശിഹാബേ, നുണ പറയാ.
ഞങ്ങളുള്ള പല ട്രിപ്പ് കണ്ടിട്ടുള്ളതാടാ.
ഉറപ്പ് ഇത് കാണിച്ചു തന്നില്ലാണ്ടല്ലോ ശിഖ, നാളെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ പറയും.
ഉറപ്പായിട്ട് ഇന്ന് നിന്നെ കാണിച്ചിട്ടുള്ള ഇവരെയുള്ള എടാ ഇന്ന് പറഞ്ഞ് കണ്ടിട്ടുള്ളതൊക്കെ ഉള്ള ആടേ. പലരും പേടിച്ചിട്ടുണ്ട്.
പോ ശിഖാവേ, ഇത് ഞാൻ വിശ്വസിക്കുമല്ല.
എടാ രാത്രിയൊക്കെ പലരും പേടിച്ചിട്ടുള്ള ആടാ. ഇതൊക്കെ എങ്ങനെയാ? എടാ അള്ളാഹുവേ
ചെയ്തു എൻ്റെ പൊന്നേ അള്ളാഹുവേ.
ഇതൊക്കെ സത്യമാണോടാ?
അതേ റിയാസേ, റിയാസ്.